I first met him in a uh, in a meeting in actually ഞങ്ങൾ അതെ കളക്ടറേറ്റിൽ വെച്ചിട്ടൊരു മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സബ് കളക്ടറായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുന്നത്.
ആ.
അന്ന് അദ്ദേഹം എം എൽ എയും ഞാൻ തിരുവനന്തപുരം സബ് കളക്ടറായിട്ടിരിക്കുന്ന സമയമാണ്. ആ യോഗം ശരിക്കും മാൻ അനിമൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു യോഗമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മേഖലയിൽ മണ്ഡലത്തിൽ കുറേയധികം വനവും ഒപ്പം നമ്മുടെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പ്രകൃതികളും ഒക്കെയുള്ള സ്ഥലമായിരുന്നു.
ആൻഡ് എന്താണ് ഇംപ്രസ് ചെയ്തത്?
അന്ന് രണ്ടുപേർക്കും ഭയങ്കര ഇംപ്രസ്, ആക്ച്വലി അന്നൊരു ഒരു നെഗറ്റീവ് ഇംപ്രഷനാണ് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത് ആദ്യത്തെ പ്രാവശ്യം കണ്ടു. അതിന് മുമ്പ് കേട്ടിട്ടുണ്ട്, you know common friends വഴിയൊക്കെ ഒരു ഇന്ന ആളാണെന്നൊക്കെ അറിയാം.
ആണെന്ന്
ഈ ഈ ഒരു ബന്ധം തുടങ്ങുന്നതിൻ്റെ ആരംഭം പറയുകയാണ് ഞാൻ. അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ അന്ന് ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റ് എൻ്റെ മുകളിലുള്ള മറ്റാരോ പങ്കെടുക്കേണ്ടതായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസാന നിമിഷമാണ് എന്നോട് പറയുന്നത് പോകാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് ധൃതി പിടിച്ച് വേറെ ഏതോ മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇത് തുടങ്ങിക്കഴിഞ്ഞു.
ആ.
അതായത് മന്ത്രി എത്തിക്കഴിഞ്ഞു, എം എൽ എമാർ എത്തിക്കഴിഞ്ഞു, എന്നിട്ടാണ് ഞാൻ കയറി പോകുന്നത്. അപ്പം അതത്ര രസിക്കില്ലല്ലോ.
ഇഷ്ടപ്പെട്ടിട്ടില്ലേ?
അപ്പോൾ അതിങ്ങനെ ഈ ഒരു വലിയൊരു ഹാളുമായിരുന്നു. അപ്പം ഇവരിങ്ങനെ വേദിയിലിരിക്കുന്നു, ഞാൻ ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ കൂടെ നടുക്കിങ്ങനെ ഒരു ബോൾഡായിട്ട് ഇങ്ങനെ ഒരു എൻട്രി നടത്തുകയാണ്.
ആ.
അപ്പം അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഇതാരാണ് ഈ കയറി വരുന്നത് ഇത്രയും ധൈര്യത്തോടു കൂടി എന്നുള്ളൊരു മട്ടില്. അത് ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ കയറിയിട്ട് ഞാൻ അന്ന് ശരിക്കും ആ ആ നോട്ടം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസിച്ചില്ല.
ഉം.
അപ്പം ഞാൻ ബാക്കിയുള്ളവരോടൊക്കെ പിന്നെ നമസ്കാരമൊക്കെ പറഞ്ഞു, മന്ത്രിയോട് ഇങ്ങനെ താമസിച്ച് നിന്നതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിനോട് അന്ന് സംസാരിച്ചില്ല ഞാൻ, ജസ്റ്റ് ഒന്ന് ഒന്ന് അക്നോളജ് ചെയ്ത് ഒന്ന് ആ ഒന്ന് ഏറ്റിട്ടോ കുറച്ചൊന്ന്.
ഒന്ന് വെയിറ്റ് ഇട്ടോ.
അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, അതുകൊണ്ട് അന്ന് ക്ഷണനേരം കൊണ്ട് പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി രണ്ടുപേരും പരസ്പരം.
ആ. ഉം.
അങ്ങനെ പിന്നെ ഒഫീഷ്യലായിട്ട് പല യോഗങ്ങളിലും പല സ്ഥലങ്ങളിലും ഒക്കെ കണ്ടുമുട്ടി സംസാരിച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പായിരുന്നു ശരിക്കും അതിൻ്റെ ഒരു ടിപ്പിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
ആ.
എനിക്ക് ഈ മെഡിക്കൽ ക്യാമ്പിന് എന്തുകൊണ്ടെന്ന് തോന്നുന്നല്ലേ
എന്തോ ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
അല്ല പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഇപ്പോഴാ അത് ആലോചിക്കുന്നത്.
ഗെയിം ചേഞ്ചർ ആണ്.
അപ്പോൾ വിതുരയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു.
ആ.
ഇതുപോലെ അവിടുത്തെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും കുടുംബങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മേഖലയാണെന്നുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നു അതിലപ്പോൾ അവിടെ ഐസർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്, സയൻറ്റിഫിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ അവരും കൂടെ ഒത്തുചേർന്നാണ് ഞങ്ങളിത് ചെയ്തത്.
അപ്പം അന്ന് ഈ ക്യാമ്പ് നടത്തിയപ്പോൾ ഞാൻ ഡോക്ടറാണെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് ക്യാമ്പ് ഓർഗനൈസ് ചെയ്യുക മാത്രമല്ല, പക്ഷേ ആ ക്യാമ്പിലുടനീളം ഞാനും ഡോക്ടറായിട്ട് തന്നെ അവിടെ ഇരുന്നു, പേഷ്യൻസിനെയൊക്കെ കണ്ടു. അപ്പോൾ അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു പത്രത്തിൽ ഞാൻ സ്റ്റെത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നൊരു ചിത്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ക്യാമ്പായിരുന്നു. പിന്നെ എനിക്ക് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കാനന ഭംഗിയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു ഇടായിരുന്നു. അപ്പോൾ
എനിക്ക് ഡിക്ഷണറി
അങ്ങനെ അല്ല, അവിടെ പോയ ചങ്ങമ്പുഴയൊക്കെ ഇങ്ങനെ ഓർമ്മ വരും നമുക്ക്, അതുകൊണ്ട് പറഞ്ഞത് മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി എന്നൊക്കെ പറയുന്ന പോലത്തെ സ്ഥലം. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അടുത്ത ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു.
ആ
ഇന്നലെ വിതുരയിൽ വന്നിരുന്നു എന്ന് അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പിനെ കുറിച്ച് ഒക്കെ സംസാരിക്കാനായിട്ടൊക്കെ വിളിച്ചു. അങ്ങനെ അപ്പോൾ ആ മേഖലയിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അങ്ങനെ കുറച്ച് പദ്ധതികൾ അങ്ങനെയൊക്കെ
പദ്ധതി വേറെ ആയിരുന്നു
അങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയതാണ്.
ആണ്.
ആ പിന്നെ ആ ഒരു ഒരു പൊതുജനക്ഷേമം എന്നുള്ളത് കുറച്ച് കൂടുതൽ എനിക്ക് തോന്നുന്നൊരു ഒരു സ്വകാര്യ വൃത്തത്തിലേക്ക് കടന്നു ഏതോ ഒരു സമയത്ത് വെച്ച്. അത് എപ്പോഴാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷേ ഈ സമാനമായിട്ടുള്ള താല്പര്യങ്ങൾ കുറച്ചുണ്ട്, സമാനമായിട്ടുള്ള മൂല്യബോധങ്ങൾ ഉണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു അതായിരുന്നു ഏറ്റവും വലിയൊരു ഒരു ആകർഷണം എന്നുള്ളത്. ഈ പൊതുജന സേവനം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്തും പലർക്കും പല ലക്ഷ്യങ്ങളായിരിക്കാം, പല ഇംഗിതങ്ങളായിരിക്കാം, പല മാർഗങ്ങളായിരിക്കാം ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഒരു ഒരു സമാനത ഉണ്ടെന്നുള്ളത് മനസ്സിലായി ആ ഒരു മൂല്യബോധ്യത്തിൽ. അപ്പോൾ ഈ കുറച്ചുകൂടെ പ്രതലത്തിലുള്ള ഘടകങ്ങൾ കുറേയൊക്കെ വളരെ വ്യത്യസ്തമാണെന്നും മനസ്സിലായി. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു രസമല്ലേ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉള്ളത് എന്നൊക്കെയുള്ളൊരു ധാരണയിലായിരുന്നു അന്ന്.
നല്ല. <laughs>